അതിൻ്റെ അഭിപ്രായം മുന്നണിയിലെ ബഹുമാനരായ നേതാക്കൾ തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ സി പി ഐയുടെ അഖിലേന്ത്യാ നേതാവ് ശ്രീമതി ആനിൽ രാജ പറഞ്ഞത് ഒരു നിമിഷം പോലും തുടരാൻ ആഗ്രഹമില്ല പെട്ടെന്ന് രാജിവെക്കണമെന്ന് അതിലപ്പുഴ ഞങ്ങളെന്ത് പറയുന്നത് സത്യത്തിൽ സിനിമാ മേഖലയിലുള്ള ഒരു തൊഴിൽ മേഖലയാണ് അവിടെ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നുള്ള കാര്യങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത് പീഡനങ്ങൾ ഏറ്റുവാങ്ങി അവിടെ നമ്മുടെ സഹോദരിമാര് ആ തൊഴിൽ മേഖലയിൽ തുടരാൻ വേണ്ടി സർവ്വതം ത്യജിക്കുകയായിരുന്നു അവരതിനുവേണ്ടി നിർബന്ധിക്കപ്പെടുകയായിരുന്നു സമൂഹ മധ്യത്തിൽ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെന്ന് വിചാരിക്കുന്ന പലരുടെയും തനി നിറമാണ് നമ്മൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഈ കാര്യത്തിൽ സർക്കാരിന്റെ നിലപാടുകളാണ് ഏറ്റവും വിചിത്രമായിട്ടുള്ളത് പണ്ടൊരു നടി പരസ്യമായി പീഡിപ്പിക്കപ്പെട്ടതിനെ തുടർന്നാണ് ഗവൺമെൻറ് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മിറ്റിയെ വെച്ചത് സത്യത്തിൽ റിട്ടയർഡ് ജസ്റ്റിസാണ് ഹേമ അതിനൊരു കമ്മീഷൻ്റെ പദവി കൊടുത്തില്ല കമ്മിറ്റി ആയിട്ടാണ് വെച്ചത് ആ കമ്മിറ്റി ഫലപ്രദമായി അന്വേഷിച്ചു നമ്മുടെ ഖജനാവിൽ നിന്ന് ഒരു കോടിയിലധികം രൂപ ചെലവഴിച്ച് അവരന്വേഷ ഇത്തരം ആളുകൾക്ക് നീതി കിട്ടാൻ ഈ നാലഞ്ച് കൊല്ലം കാത്തിരിക്കേണ്ടി വരുമായിരുന്നില്ല ഇപ്പം രജിസ്റ്റർ ചെയ്ത കേസ് എം എൽ എക്കെതിരെയും മറ്റു ഒക്കെ രജിസ്റ്റർ ചെയ്ത കേസ് താലരക്കും കൊല്ലം മുമ്പ് ചെയ്തിരുന്നുവെങ്കിൽ അത്രത്തോളം നീതി ലഭിക്കുമായിരുന്നില്ലേ മാത്രമല്ല മേഖല രക്ഷപ്പെടുമായിരുന്നില്ല സിനിമാ മേഖല നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന സാംസ്കാരിക രംഗത്ത് ഒരു നല്ല നനന്ത സംവിധാനമാണ് അതിത്രമാത്രം ദൃശിച്ച് നാരായണക്കല്ല് പിടിക്കേണ്ടി വരുമായിരുന്നില്ലല്ലോ ഓരോ ദിവസം കഴിയുന്നതും ആ മാ മേഖല തകർന്നു പോവുകയാണ് ദുഷിച്ചു പോവുകയാണ് ആളുകളുടെ ഇപ്പോൾ കേരളീയ പൊതുസമൂഹത്തിൻ്റെ മാത്രമല്ല ഈ വാർത്ത അറിയുന്ന മുഴുവൻ മനുഷ്യരുടെയും ചിന്തയിൽ കേരളത്തിൻ്റെ സിനിമാ മേഖലയെക്കുറിച്ചുള്ള കുറിച്ചുള്ള അഭിപ്രായം എന്താ അപ്പം ഇത് ഗവണ്മെന്റിന്റെ ഭാഗത്തു നിന്ന് അക്ഷന്തവ്യമായ കൃത്യവിലോപം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല എന്തുകൊണ്ടാണ് ഗവണ്മെന്റ് ഇത് പൂർത്തിവെച്ചത് നിങ്ങൾ ആലോചിച്ച് നോക്കും ഇത്തരം പരാമർശങ്ങൾ നടന്ന റിപ്പോർട്ട് കയ്യിലുണ്ടായിരിക്കുമ്പോഴാണ് ഇതിൽപ്പെട്ട ആളുകളെ ഗവൺമെൻറ് അവരുടെ പ്രതിനിധികളായി നിയമസഭയിലേക്കും പാർലമെൻറ്റിലേക്കും ഒക്കെ മത്സരിപ്പിക്കുന്നു ഗവൺമെൻറ് ഉണ്ടാക്കുന്ന സമിതികളിൽ അവരെ പ്രമുഖ അംഗങ്ങളാക്കുന്നത് അതിൻ്റെ ചെയർമാൻ പദവി ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ റിപ്പോർട്ട് എസാല ചടിയിൽ വെച്ചുകൊണ്ടാണ് ഇവരെയൊക്കെ എടുത്ത് ചെയ്യുന്നത് ഇത് വിടാൻ തന്നെ ഗവൺമെന്റ് എത്ര പഠിച്ചു ദൂരാവകാശ കമ്മീഷൻ ശക്തമായി ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അതിന് പുറമെ പിന്നെയും കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് വ്യക്തമാണ് അപ്പോൾ അത് പ്രതി ഗവർണർ തന്നെയാണ് പ്രത്യേകിച്ച് സാംസ്കാരിക വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി അദ്ദേഹത്തിൻ്റെ അലംഭവമാണ് അല്ലെങ്കിൽ പ്രതികളോട് അദ്ദേഹം കാണിച്ച സഹകരണമാണ് അഞ്ച് വർഷക്കാലം ഇത് അനിശ്ചിതമായി നീന്തുകൊണ്ടു വന്നത് ഇനിയെങ്കിലും ഇപ്പോൾ കേസെടുക്കുന്നുണ്ട് ബലാത്സംഗത്തിൽ കേസെടുക്കുന്നു ജാമ്യമില്ലാത്ത കേസെടുക്കുന്നു ഒക്കെ ശരിയാണ് എറണാകുളത്ത് ആറോ ഏഴോ കേസെടുത്തു തിരുവനന്തപുരത്ത് കേസെടുത്തു ഒക്കെ ഒക്കെ നടന്മാർ മാത്രമല്ല സാങ്കേതിക വിദഗ്ധരും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഫെഫ് കെയുടെ അംഗങ്ങളടക്കമുള്ള പ്രജടക്കമുള്ള സാങ്കേതിക വിദഗ്ധരും ഒക്കെ ഇത് പ്രതികളായിട്ടുണ്ട് ഇതൊക്കെ ഏറ്റവും രസകരമായിട്ടുള്ളത് ഈ വാർത്തകളൊക്കെ പുറത്തു വരികയും നമ്മുടെ നടിമാർ പരസ്യമായി ഈ ആളുകളുടെ പേരിൽ ആരോപണം ഉന്നയിക്കുകയും ചെയ്യുമ്പോഴാണ് സിനിമയിലെ നയരൂപീകരണ സമിതി ഉണ്ടാക്കുന്നത് ആ സമിതിയിൽ വെച്ച രണ്ടാളുകൾ ഇതിൽ ഏറ്റവും കൂടുതൽ ആരോപണം നേരിടുന്നവരാണ് ഉണ്ണികൃഷ്ണൻ ആണെങ്കിലും മുകേഷ് ആണെങ്കിലും അവർ വെച്ചുകൊണ്ടാണ് നയരൂപീകരണ സമിതി ഉണ്ടാക്കാൻ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് വെച്ചാൽ ആ നയം എന്തായിരിക്കും നമുക്കൊക്കെ അറിയാലോ അവരുടെ നയങ്ങളാണ് സിനിമയിൽ പ്രാവർത്തികമാക്കാൻ പോകുന്നതെങ്കിൽ സിനിമ വ്യവസായത്തിന് വേറെ എന്തെങ്കിലും പേരിടലായിരിക്കും നന്നാ പേര് ഞാൻ പറയുന്നില്ല ഇത്തരമൊരു സാഹചര്യത്തിൽ ഇനിയെങ്കിലും ഗവണ്മെന്റ് തെറ്റുകൾ സംബന്ധിച്ച് ആ തെറ്റുകൾക്ക് ഉത്തരവാദിയായ ആളുകളെ മന്ത്രിസഭയിലും നിയമസഭയിലും ഒക്കെ കൂടെ നിൽക്കുന്ന ആളുകളെ ആ സ്ഥാനത്ത് നിന്ന് മാറാൻ പ്രേരിപ്പിക്കണം ബോമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അതിൽ വളരെ വലിയൊരു പങ്ക് നിർവഹിക്കാനുണ്ട് അദ്ദേഹമാണ് ചെയ്യേണ്ടത് പ്രക്ഷോഭങ്ങൾക്കോ ശേഷം അതിന് ഭയപ്പെട്ടിട്ടോ വഴങ്ങിയിട്ടോ അല്ല ചെയ്യാനും സ്വന്തം മനസാക്ഷിക്കനുസരിച്ച് അത് ചെയ്യണം അപ്പോൾ അമ്മ രാജിവെച്ച് പോയി നന്നായി വളരെ വൈകിട്ടാണെങ്കിൽ നന്നായി ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നതും ആരോപണങ്ങളും വന്നതുമൊക്കെ കുറേ കാലമായി നടന്നുകൊണ്ടിരിക്കുകയാണ് അമ്മ എവിടെ ഇടപെട്ടത് പ്രായോഗികമായി നിഷ്പക്ഷമായി ഇടപെടാൻ അമ്മയുടെ ഭാരവാഹികൾ സാധിച്ചോ തികഞ്ഞ പരാജയമായിരുന്നു ആ സിനിമാ മേഖല ജനങ്ങൾ വളരെ ഇഷ്ടപ്പെടുന്ന മേഖലയാണ് ആ മേഖലയുടെ വിശ്വാസ്യതയും സാംസ്കാരിക തനിമയും സൂക്ഷിച്ചു മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്വമായിരുന്നു അമ്പയെ പോലുള്ള സംഘടനകൾക്കുണ്ടായിരുന്നു ഫെഫക് ഫെഫക്ക പോലുള്ള സാങ്കേതിക വിദഗ്ധരുടെ സംഘടനകൾക്കും അവരൊന്നും നിർവഹിച്ചില്ല അതിൻ്റെ ഫലമായി രൂക്ഷമായ വിമർശനങ്ങളും വന്നപ്പോഴാണ് മനസാക്ഷി രാജ്യം വെച്ച് പോയത് നന്നായി ഇനിയെങ്കിലും ഈ മേഖലയിൽ ഇത്തരം സംഭവങ്ങളില്ലാത്ത ഒരു തൊഴിൽ മേഖലയിലും നമ്മുടെ സഹോദരിമാർ ചൂഷണം ചെയ്യപ്പെടാൻ പാടില്ല മന്ത്രിയായിരുന്നാലും എം എൽ എ ആയിരുന്നാലും മറ്റാരായിരുന്നാലും അവർക്ക് ആ മേഖലയിൽ അവർ വഹിക്കുന്ന സ്ഥാനത്തിലേക്ക് അർഹരല്ല എന്ന് മുഖ്യമന്ത്രി അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം ഇടതു മുന്നണിയിൽ ഏറ്റവും പ്രബല രണ്ടാമത്തെ കക്ഷിയായ സി പി ഐയുടെ അഖിലേന്ത്യാ നേതാവ് പറഞ്ഞ പോലെ ഒരു നിമിഷം പോലും ആ സ്ഥാനങ്ങളിൽ തുടരാൻ അവർക്ക് അർഹതയില്ല എന്നുള്ള ശ്രീമതി ആനി രാജയുടെ പ്രസ്താവന അതെങ്കിലും ഇടതുപക്ഷവും മുഖ്യമന്ത്രിയും സ്വീകരിക്കണം എന്ന് നിങ്ങൾക്ക് പറയുന്നത് മിനിസ്റ്റർക്കോ ജനപ്രതിനിധിക്കോ ഒരു മനുഷ്യന് ചേർന്നതല്ല ഇപ്പൊ എന്തൊക്കെ പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കാറുണ്ട് അതിന് മറുപടി പറയാൻ കഴിയുമെങ്കിൽ പറയാ ഇല്ലെങ്കിൽ മറുപടി പറയുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്നും ചെയ്യില്ലല്ലോ അതിനു പകരം നമുക്ക് ആശയങ്ങൾ നമ്മുടെ ആശയങ്ങൾ ദുർബലമാകുമ്പോഴാണ് നമ്മൾ അക്രമത്തിലേക്ക് പോകുന്നത് ആയുധങ്ങൾ എടുക്കുന്നത് ആശയത്തെ ആശയം കൊണ്ട് നേരിടാൻ കഴിയണം അവിടെയാണ് നമ്മുടെ ആശയത്തിൻ്റെ ശക്തി അതില്ലാത്തവർക്ക് ആശയപരമായ ചോദ്യങ്ങൾ വരുമ്പോൾ സംശയങ്ങൾ വരുമ്പോൾ ആശയപരമായ ഇടതുപക്ഷം ആശയപരമായി ചോദ്യം ഈ സമാനം എന്ന് പറയുന്നത് എവിടെയാണ് കോൺഗ്രസിൻ്റെ യു ഡി എഫിലെ രണ്ട് എം എൽ എമാർക്കെതിരെ ആരോപണം ഉണ്ടായിട്ട് ഞങ്ങളെ പറഞ്ഞിട്ടുണ്ടല്ലോ അന്വേഷണം നടക്കുന്നുണ്ട് കേസ് കൈകാര്യം ചെയ്യുന്നുണ്ട് രാഷ്ട്രീയ പ്രേരിതെന്ന് എല്ലാവർക്കും അറിയാം ഇത് ഏതെങ്കിലും സമാനമായ ഒരു ആരോപണമാണോ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയല്ലേ ഒന്നിൽ നിന്നോ രണ്ടിൽ നിന്നോ മൂന്നിൽ നിന്നോ ഇന്ന് പോയി ഇന്നേരം ആകുമ്പോഴേക്ക് എത്ര എണ്ണം ആവും അപ്പം ഇത് സ്ഥിരമായൊരു കേളിയാണ് അത് അവസാനിപ്പിക്കട്ടെ